Nilambur M L A P V Anwar മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ പ്രതികരിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. സിയാലിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു മുഖ്യമന്ത്രി. ആരോപണങ്ങളെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ചിരി മാത്രമായിരുന്നു പിണറായിയുടെ മറുപടി. A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ pv anvar നടത്തിയ ആരോപണങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറിയത്. അതേസമയം A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ ഡി ജി പിയോട് റിപ്പോർട്ട് തേടിയെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ന് I P S ഉദ്യോഗസ്ഥർ യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകേണ്ട റിപ്പോർട്ടിനെക്കുറിച്ച് ചർച്ച നടന്നതായിട്ടാണ് സൂചന. അതിനിടെ എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുപ്രവർത്തകൻ നവാസ് ഡി ജി പിക്ക് പരാതി സമർപ്പിച്ചു. തൽസ്ഥാനത്ത് അജിത് കുമാർ തുടർന്നാൽ തെളിവുകൾ നശിപ്പിച്ചേക്കാമെന്നാണ് പരാതിയിൽ പറയുന്നത്. അജിത് കുമാറിനെ മാറ്റി നിർത്തണം. ഗൗരവതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നവാസ് ഡി ജി പിക്ക് പരാതി നൽകിയത്. അതേസമയം പോലീസിലെ ഉന്നതർക്കെതിരെ ഉൾപ്പെടെ P V Anvar M L A നടത്തിയ വെളിപ്പെടുത്തലിൽ പാർട്ടി ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. വെളിപ്പെടുത്തൽ അറിയാനും ഗൗരവത്തോടെ കാണാനും കെൽപ്പുള്ള പാർട്ടിയാണ് സി പി എമ്മെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എ ഡി ജി പി മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നത് വസ്തുതയെങ്കിൽ അതീവ ഗൗരവമുള്ളതാണ്. അൻവർ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെങ്കിൽ അതും ഗൗരവമുള്ളതാണ്. ആ തെറ്റിന് ഈ തെറ്റ് പരിഹാരമല്ല. ആരോപണങ്ങളുടെ ഗൗരവം ഉൾക്കൊള്ളാനുള്ള കെൽപ്പ് സി പി എമ്മിനുണ്ടെന്ന് പറഞ്ഞ ബിനോയ് വിശ്വം എൽ ഡി എഫിൽ പറയേണ്ടത് അവിടെ പറയുമെന്ന് കൂട്ടിച്ചേർത്തു. പോലീസ് സേനയിലെ ഉന്നതരെക്കുറിച്ചുള്ള P V Anvar M L എയുടെ ആരോപണങ്ങളിൽ വെട്ടിലായിരിക്കുകയാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ്. എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്ന ഗുരുതര ആരോപണം വരെ എം എൽ എ ഉന്നയിച്ചെങ്കിലും ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ ബന്ധപ്പെട്ടവരാരും തയ്യാറായിട്ടില്ല. അൻവർ എം എൽ എയുടെ പ്രതിഷേധവും മുൻ മലപ്പുറം എസ് പിയുടെ ആദ്യ ഓഡിയോയും പുറത്തു വന്നതിന് ശേഷം എ ഡി ജി പി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് എ ഡി ജി പിയെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുമായി എം എൽ എ രംഗത്തെത്തിയത്. എം ആർ അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകും. എനിക്ക് തോന്നിയത് അതാണ്. അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ. ആ ലെവലിലേക്ക് പോകണമെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ളവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കൂ. അജിത് കുമാർ ഒരു അസിസ്റ്റന്റിനെ വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക സംവിധാനം തന്നെ ഒരുക്കിയിട്ടുണ്ട് സൈബർ സെല്ലിൽ. എല്ലാ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ കോൾ ചോർത്താനാണെന്നും pv anvar പറഞ്ഞു. എം ആർ അജിത് കുമാറും സുജിത് ദാസും അടക്കം ചെയ്യുന്ന കാര്യങ്ങളുടെ പഴി മുഖ്യമന്ത്രിക്കാണെന്നാണ് അൻവർ പറയുന്നത്. വിശ്വസ്തർ കിണർ കുഴിച്ച് വെച്ചിരിക്കുന്നു. ഇത്രയും കള്ളത്തരം നടക്കുന്നു. വിശ്വസിച്ച് ഏൽപ്പിച്ചത് പി ശശിയെയാണ്. അദ്ദേഹം പരാജയപ്പെട്ടുവെന്നും എം എൽ എ ആരോപിക്കുന്നു.